ഏവർക്കും Devadharuവിലെ പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. പുരുഷസൂക്തത്തെ പറ്റിയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ആദി വിരാട് പുരുഷനെ അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡനാഥനായ, അതായത് ആദിനാരായണനായ മഹാവിഷ്ണുവിനെ വർണ്ണിക്കുന്ന പുരുഷസൂക്തം. ഇത് മന്ത്രങ്ങളിൽ വെച്ച് ഒന്നാം മന്ത്രമായിട്ടാണ് ഈ നാരായണ മന്ത്രത്തെ കാണുന്നത്. ശത്രുഛേദകൈക മന്ത്രവും, അതായത് ശത്രുഛേദക മന്ത്രവും ജന്മസാഫല്യ മന്ത്രവുമൊക്കെയാണ് ഈ മന്ത്രം. ഇത് ഏതൊരു ജ്യോതിഷന്റെ അടുത്ത് ചെല്ലുമ്പോഴും പറയും പുരുഷ സൂക്താർച്ചന ചെയ്യൂ എന്ന്, നമ്മൾ സ്വയം ചൊല്ലി ഭഗവാനെ നേടൂ എന്ന്, ഭഗവാനെ അറിയൂ എന്ന്. അങ്ങനെ ചെയ്യുന്നവർക്ക് ഭഗവാൻ, അതായത് മഹാവിഷ്ണുവിന്റെ അമ്പലങ്ങളിലാണ് ഇത് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ശ്രീകൃഷ്ണന്റെ അമ്പലങ്ങളിലാണ് ഇത് ചെയ്യേണ്ടത്. നിത്യവും ബ്രാഹ്മമുഹൂർത്തത്തിൽ ശുദ്ധവൃത്തിയോടുകൂടിയാണ് ഈ പുരുഷ സൂക്തം ജപിക്കുന്നത്. അങ്ങനെ ജപിക്കുന്നവോ അവർക്ക് അല്ലെങ്കിൽ അവനിൽ ഒരു പാപദോഷങ്ങളും ഏൽക്കുകയില്ല. ആദി വിരാടനായ ആ മഹാപുരുഷനായ സാക്ഷാൽ വിഷ്ണു ഭഗവാന്റെ ഒരു കവചം തന്നെ അവനിൽ തീരും. അതായത് ഭഗവാൻ അവനിൽ ഈ ചൊല്ലുന്ന ഏതൊരു ഭക്തനാണോ പുരുഷസൂക്തം ചൊല്ലുന്നത്, ഭഗവാൻ അവന് ഒരു കവചം തന്നെ അവിടെ തീർക്കും. ആദി വിരാട് പുരുഷൻ ആരാണ് എന്ന് ചോദിക്കുന്നവർക്ക് 7 14 ലോകത്തിന്റെയും നാഥനായ ഒരൊറ്റ ശക്തി, ഈ പ്രപഞ്ചശക്തി, അതായത് സാക്ഷാൽ വൈകുണ്ഠനാഥനായ മഹാവിഷ്ണു. സഹസ്രശീർഷായ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാദ്, അനന്തമായ കയ്യ് കണ്ണ് തലയോടുകൂടിയ വിരാട് രൂപം. ഭഗവാൻ അർജുനന് മഹാഭാരത യുദ്ധസമയത്ത് കാണിക്കുന്ന ആ ഒരു വിശ്വരൂപം, അതാണ് വിരാട സ്വരൂപമെന്ന് പറയുന്നത്. അതിൽ നിന്ന് ഈ പ്രപഞ്ചവും അതിലെ സർവ്വ ജീവജാലങ്ങളും ഉണ്ടായി എന്നാണ് പറയുന്നത്. ആ ഒരു മഹാപുരുഷനെ, അതായത് ആ മഹാവിഷ്ണുവിനെ വർണ്ണിക്കുന്ന പുരുഷസൂക്തം സർവാഭീഷ്ട സിദ്ധിക്ക് ഏറ്റവും ഉത്തമമായ നാരായണ മന്ത്രമാണ് പുരുഷസൂക്തം. പുരുഷസൂക്തം പഠിക്കുന്നതിലൂടെ നമുക്ക് മനസ്സിലാവും സർവം വിഷ്ണുമയം ജഗത് എന്ന്. സർവ ശ്രുതിസാരമായ പുരുഷസൂക്തം ഋഗ്വേദത്തിലെ 10-ാം മണ്ഡലത്തിൽ 96-ാം സൂക്തമാണ്. 16 എണ്ണവും ശുക്ല യജുർവേദത്തിൽ നിന്നും കൃഷ്ണ യജുർവേദത്തിൽ നിന്നും എടുത്തതായ മന്ത്രവും കൂടി 24 മന്ത്രങ്ങൾ പുരുഷസൂക്തത്തിൽ നിത്യം ജപിക്കുന്നതിനായിട്ട് ഉപയോഗിക്കുന്നു. ഇത് ഒരു ശാന്തി മന്ത്രത്തോടു കൂടിയാണ് ദിവസവും നമ്മൾ ജപിക്കേണ്ടത്. ഇത് വർത്തമാനകാലത്തിലും ഭാവി കാലത്തിലും ഏതൊന്നാണോ നമ്മൾക്ക് സുഖപ്രദമായിട്ടുള്ളത് അതിനെ നമ്മൾ വരിക്കുന്നു. യജ്ഞത്തിന് അഭിവൃദ്ധി ഉണ്ടാകുവാനായിട്ട് അനുഗ്രഹിക്കണേ, ഞങ്ങൾക്ക് ദേവതകളുടെ അനുഗ്രഹം ഉണ്ടാകണമേ, എല്ലാ മനുഷ്യർക്കും ക്ഷേമം ഭവിക്കണമേ, ഭേഷജന്മങ്ങളായ ഔഷധികൾ മേൽക്കുമേൽ വളർന്ന് അഭിവൃദ്ധി ഉണ്ടാവട്ടെ. എല്ലാ ജീവജാലങ്ങൾക്കും മംഗളം ഭവിക്കട്ടെ. ആധ്യാത്മികവും ഭൗതികവുങ്ങളുമായ ആദിദൈവികങ്ങളുമായ എല്ലാ വിഘ്നങ്ങൾക്കും ശാന്തി ലഭിക്കട്ടെ എന്നാണ് ഈ ശാന്തി മന്ത്രത്തിൻ്റെ അർത്ഥം. അതായത് ഓം ദശം യോരാവൃണി മഹേ ഗാതും യജ്ഞായ ഗാതും യജ്ഞപതയേ ദൈവീ സുസ്ഥിരസ്തുന്ന ഹ സുസ്ഥിർ മാനുഷ്യേഭ്യ ഊർധ്വം ജിഘാതു ഭേഷജം ശംനു അസ്തു ദ്വിപദേശം ചതുഷ്പദേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഇതാണ് ആ ശാന്തി മന്ത്രം. ഇത് ചൊല്ലിയിട്ട് വേണം നമ്മൾ പുരുഷ സൂക്ത മന്ത്രം, ആ ഒരു പുരുഷ സൂക്തം ജപിക്കുവാനായിട്ട്. അത് ഞാനിവിടെ കൊടുക്കുന്നതായിരിക്കും. ഏവരും ഇത് ജപിച്ച് നമ്മുടെ ഭഗവാനെ നമ്മൾ സ്തുതിച്ചാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിലെ എല്ലാവിധ ഐശ്വര്യങ്ങളും ഇത് ജപിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതുകൊണ്ട് നമുക്ക് ശത്രുഛേദക മന്ത്രമായിട്ടും ജന്മസാഫല്യ മന്ത്രമായിട്ടും ഒക്കെയാണ് ഇത് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ നിത്യേന നമ്മുടെ ജീവിതത്തിൽ ജപിക്കുകയും പുരുഷ സൂക്താർച്ചന ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ സർവൈശ്വര്യ ഫലമാണ് നമ്മുടെ ജീവിതത്തിൽ വരുന്നത്. ഭഗവാൻ നമ്മളെ കാത്തു പരിപാലിക്കും. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണേ. അതോടൊപ്പം ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് സ്പർശിക്കുക. അടുത്ത ഒരു പുതിയ അധ്യായത്തിൽ വരും വരെ നന്ദി, നമസ്കാരം.